അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരു മനുഷ്യനെ തീരുമാനിക്കുന്നത് അവൻ എന്തുമാത്രം അലിവുണ്ട് എന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തുമാത്രം അലിവ് മറ്റുള്ളവരോട് കാണിക്കാൻ പറ്റും. ഒരു വേദനിക്കുന്ന മനുഷ്യനോട് നമുക്കുണ്ടാകുന്നൊരു അലിവ്, അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ഒരാളോട് നമുക്കുള്ളൊരു അലിവ്, കണ്ണീരോട് നിൽക്കുന്ന ഒരാളോട് നമുക്കുള്ള അലിവ്. ഈശോയുടെ ബൈബിളിൽ ഈശോയുടെ കമ്പാഷന്, ഈശോയുടെ അനുകമ്പയ്ക്ക് കൊടുക്കുന്ന വാക്കും ഈ അലിവാണ്. ആർദ്രത, അലിവ്, അലിഞ്ഞു പോവുക. ഹൃദയം, എൻ്റെ ഹൃദയം അലിയുന്നു, ഇവരോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയം അലിയുന്നു. കർത്താവ് പറയുന്നൊരു കാര്യമല്ലേ. നമുക്ക് ഈ അലിവ് എന്തുമാത്രമുണ്ട്. ബൈബിളിലെ ഒരു മനോഹരമായ സംഭവമാണ്. സാപത്തിൽ ഒരു കൈശോഷിച്ച ഒരുവൻ, മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ കൈശോഷിച്ച ഒരുത്തൻ സിനഗോഗിൽ വന്ന് കയറി. എല്ലാവരും നോക്കി ഈശോ എങ്ങനെ സുഖപ്പെടുത്തു. കാരണം സാപത്തിൽ സുഖപ്പെടുത്താൻ പാടില്ല. ദൈവമക്കളെ, ഒരു മനുഷ്യൻ്റെ നന്മ നമുക്ക് ആഗ്രഹിക്കത്തില്ലേ? പിന്നെ എന്ത് ബൈബിളാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്? പിന്നെ എന്ത് പ്രാർത്ഥനയാണ് നമ്മൾ ഈ ചൊല്ലുന്നത്? ഒരലിവിൻ്റെ അനുഭവം, ഒരലിവിൻ്റെ സുവിശേഷമില്ലേ നമുക്ക്? എനിക്ക് സത്യത്തിൽ കർത്താവിൻ്റെ കുരിശുമരണം പോലും ഒരലിവിൻ്റെ സുവിശേഷമല്ലേ? ഈശോയുടെ ഉത്ഥാനം അലിവിൻ്റെ സുവിശേഷമാണ്. കുർബാന അലിവിൻ്റെ സുവിശേഷമാണ്. നമ്മുടെ ജീവിതം ഒരു അലിവിൻ്റെ സുവിശേഷമായി മാറട്ടെ. കൈശോഷിച്ച് അവനെ മുമ്പിൽ കൊണ്ടു നിർത്തണമായിരുന്നു അവര്. ഈശോ സുഖപ്പെടുത്താൻ വേണ്ടി അവൻ ആഗ്രഹിക്കണമായിരുന്നു. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ കഥ മുഴുവൻ. അവനെ കൊണ്ട് ഇടയ്ക്കിരുത്തി ഇനി ഈശോ കണ്ടിട്ട് ഇവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവനെ സുഖപ്പെടുത്തണം, എന്നിട്ട് അവനെ ഈശോയെ പിടിക്കണം. ഈശോ കണ്ടു. ഈശോയ്ക്ക് ജീവനല്ല പ്രധാനപ്പെട്ടത്. നമ്മളൊക്കെ അഭിമാനവും മാന്യതയൊക്കെ നോക്കും. ഈശോയ്ക്ക് അങ്ങനെയില്ല. ഈശോയ്ക്ക് ദൈവപുത്രൻ എന്ത് മാന്യതയാ, ദൈവപുത്രൻ എന്ത് അഭിമാനമുള്ളത്. അവൻ ആർദ്രതയുള്ള, അവൻ അഭിമാനമില്ലാത്തവനാ. പാപിനിയായ സ്ത്രീയൊക്കെ രക്ഷിക്കുന്ന കർത്താവിന് അവന് അഭിമാനം എന്ന് പറയുന്ന സാധനമില്ല. അഭിമാനമില്ലാത്ത കർത്താവ് അവിടുന്ന്. അവനുള്ളത് ആർദ്രതയാണ്. ഇവനെ കണ്ടപാട് വിളി, വാ എന്നിട്ട് വരാൻ പറഞ്ഞു, വന്ന് നടത്തിക്കാൻ പറഞ്ഞു, കൈ നീട്ടാൻ പറഞ്ഞു, കൈ നീട്ടാൻ പറഞ്ഞു. എന്നിട്ട് ഈശോ ചോദിച്ചു, ഇവരുടെ ഇരിപ്പ് കണ്ടപ്പോൾ പിടികിട്ടി. ചോദിച്ചു, സാപത്തിന് നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാണ് നല്ലത്?
മിണ്ടാതിരുന്നു നിങ്ങൾ. ഈശോ സുഖപ്പെടുത്തുമെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? നമ്മൾ ദൈവങ്ങളാകുന്ന അന്നേരം കേട്ടോ. ഒരാൾക്കൊരു ഗുണം കിട്ടിയാൽ, ഒരു ഉയർച്ച കിട്ടിയാൽ, ഒരു നന്മ കിട്ടിയാൽ യേശുവെ നന്ദി, യേശുവെ ഞാൻ നന്ദി പറയുന്ന ആ വ്യക്തിയെ ഓർത്ത്, അല്ലെ ആ കാര്യത്തെ ഓർത്ത്. അയലോക്കത്തെ വീട്ടിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾക്കൊരു പ്രൊമോഷൻ, അല്ലെങ്കിൽ നമ്മുടെ അയലോക്കത്തെ വീട്ടിലെ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി, ദൈവമേ നന്ദി പറയുന്നു കേട്ടോ. ഒരു ആത്മീയ രഹസ്യം, നാളെ നിന്റെ വീട്ടിൽ അതിലും വലിയ ഒരു ആനന്ദത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു വകുപ്പുണ്ടാവും. അസൂയപ്പെടുത്തി നിൽക്കല്ല്, ആരെയും കെണിയിലാക്കാനും നോക്കരുത്. നമ്മുടെ ജീവിതമൊക്കെ കുറച്ചല്ലേ ഉള്ളൂ, വളരെ ഷോർട്ട് ലൈഫാണ്. പ്രത്യേകിച്ച് ഈ കോവിഡൊക്കെ കഴിഞ്ഞത് പിന്നെ എത്ര കൊല്ലം ഉണ്ട് എന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല. വളരെ ഷോർട്ടാണ് നമ്മുടെ ലൈഫ്. ശ്രദ്ധിച്ചൊക്കെ ജീവിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, അതിൽ ചെയ്യാനുമില്ല നമുക്ക്. അതുകൊണ്ട് പേടിച്ച് കുറച്ചൊന്നും ജീവിക്കണം, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. ശ്രദ്ധിക്കേണ്ടതൊക്കെ ശ്രദ്ധിച്ചേക്കുക, ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കുക. പക്ഷെ ഇവിടെ നോക്കിയേ, അവർ മിണ്ടാതിരുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, ഈശോ പറയുകയാണ്, ബൈബിളിൽ എഴുതിയ, അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈനീട്ടി, അത് സുഖപ്പെട്ടു. നോക്കിയ ദൈവങ്ങളെ, ദൈവത്തിൻ്റെ അല്ല, ദൈവത്തിന് ഭയമില്ല. ദൈവാത്മാവിനെ നയിക്കുന്ന ഭയം, നന്മ ചെയ്യുന്നതിനൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല മക്കളെ. ദൈവത്തിൻ്റെ എത്ര വലിയ കാര്യം, അതുകൊണ്ട് അവൻ സുഖപ്പെട്ടു. ഈശോയ്ക്ക് വേണേൽ ഒതുക്കത്തിൽ വേണേൽ മാറ്റി നിർത്തി സുഖപ്പെടില്ല, അതൊന്നുമില്ല. നിങ്ങളിതറിയണം, ദൈവം അലിവാന്ന്. ദൈവത്തിന് അഭിമാനമല്ല, ദൈവത്തിന് അലിവ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ദൈവങ്ങളെ, ഈ ഒരു ദൈവം ഇറങ്ങി വരുന്ന ദൈവം എത്ര താന്നിരിക്കുന്നൊരവസ്ഥയിലാണ് കുഞ്ഞെ നീയെങ്കിലും, എത്ര അസാധ്യമായ അവസ്ഥയിലാണ് നീയെങ്കിലും നിന്റെ ദൈവം വരുമെന്ന് നിനക്കൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ, എനിക്കറിയാം കർത്താവെ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന്, എൻ്റെ നന്മയ്ക്കായിട്ടെല്ലാം മാറ്റുമെന്ന്. ദൈവമേ, എത്ര തകർച്ചയിലും എത്ര ദുരന്തത്തിലോ ഒക്കെ ആണെങ്കിലും ശരി, എത്ര അസാധ്യമായ കൈ ചുരുങ്ങിപ്പോയവൻ്റെ കൈ ശോഷിച്ചു പോയവൻ്റെ കൈ എങ്ങനെ യഥാർത്ഥ കൈയായി മാറുന്നത്? ദൈവം നീ അതും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ. ജീവിതത്തിൽ ചുരുങ്ങിപ്പോയതും ഇല്ലാതായതും തകർന്നു പോയതും കൈമോശം വന്നതൊക്കെ you could restore Lord. നീ അതെല്ലാം പുനഃപ്രതിഷ്ഠിക്കുന്ന പുനഃസ്ഥാപിക്കുന്ന ദൈവമാണല്ലോ. നഷ്ടപ്പെട്ടു പോയതിനൊക്കെ പുനഃസ്ഥാപിച്ചു കൊടുക്കണമേ. നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, നഷ്ടപ്പെട്ടു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ കുടുംബജീവിതം, നഷ്ടപ്പെട്ടു പോയ ആത്മീയത, നഷ്ടപ്പെട്ടു പോയ സ്നേഹം, ഓ കർത്താവെ, ഈ നിമിഷം അവർക്ക് തിരിച്ചു കൊടുക്കണമേ. യുവതി യുവാക്കന്മാർ, കുഞ്ഞുമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. ഓരോ മക്കളും ഏത് നിയോഗത്തോട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ആ നിയോഗങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളുമായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.